ഹലോ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് നമ്മുടെ നങ്ക് മീനാണ് കേട്ടോ. ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നത്, കാരണം മേടിക്കാത്തതിന് എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറിയില്ല കേട്ടോ ഈ ഒരു മീൻ. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഈ സംഭവമേ ഇല്ല. പണ്ടൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇത് കിട്ടിയിട്ടുണ്ട്, ഇതിനവിടെ പയന്തി മീനെന്നാണ് പറയണതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
നിർത്തി കഴിക്കണോ ഇരുത്തി കഴിക്കണോ എന്നാണ് കൺഫ്യൂഷൻ.
ഞാനിത് ഫസ്റ്റ് ടൈമായിട്ട് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരിസിൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നെ കേട്ടോ. ഉമ്മ ഉണ്ടാക്കി അപാര ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ ചെറുത് എന്നിട്ടാണ് അതിന് മാന്തലെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ മീൻ ഈ ഒരു സാധനമാണ്. അപ്പോൾ കടയിൽ നിന്ന് തന്നെ അവർ ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരയിടണോ എന്നൊന്നും ഒരു പിടിയില്ല. ഞാൻ എല്ലാ മീനിലും വരയിടുമ്പോൾ ഞാൻ ഇതിലും അങ്ങോട്ട് വരയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ സർവ്വ ദൈവങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ട് അതേ നമ്മൾ അതിനുള്ള മസാല കൂട്ട് തയ്യാറാക്കണുണ്ട് കേട്ടോ. ഈ രണ്ടാമത് ഇഞ്ചി ഇടണ എന്താ സംഭവം എന്ന് പറയും. ഇതിലെനിക്കിങ്ങനെ എന്താണ് അതിൽ പിടിച്ച് തന്നെ ഇരിക്കണം. എനിക്കത് ഫുൾ അങ്ങോട്ട് വീണില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വട്ടുണ്ടോ എന്നുള്ളത് പറയണം കേട്ടോ. പിന്നെ അതേ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തിട്ടാണ് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ എന്താണ് കുറച്ചെണ്ണ, കുറച്ചല്ല കുറച്ച് എത്തിയത് കടലോളം എണ്ണയായോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. സംഭവം കുറച്ചാണ് എത്തിയപ്പോൾ ഒഴിച്ചപ്പോൾ അങ്ങോട്ട് കൂടിപ്പോയിട്ടാ. പിന്നെ അതേ നമ്മൾ ചമ്മന്തി ഉരുട്ടും പോലെ അമ്മാതിരി ഉരുട്ടി ഉരുട്ടി ഞാൻ ആ മസാല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വലിയമ്മ അപ്പം പറയണ്ട, ഇനി ഇട്ട് ഉരുട്ടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ അവിടെ ഇവിടെയൊക്കെ നീറി പൊളിയ്, അതുകൊണ്ട് അങ്ങോട്ട് ഉരുട്ടൽ നിർത്തുമെന്ന് ചീത്ത വിളി കേട്ടപ്പോഴത്തേക്കാണ് ഞാൻ ആ പരിപാടി നിർത്തിയത്. എന്നിട്ട് അതേ നമ്മുടെ മീനിലേക്ക് നമ്മുടെ ആ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അടിയിലെ എണ്ണ ആയ കാരണം ചറുകി ചറുകി പോകുന്നുണ്ട്. എന്നാലും ഞാൻ ചെക്കനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത മീനിനെ അതേപോലെ തന്നെ എന്താണ് മസാലയൊക്കെ തേച്ച് അങ്ങോട്ട് പിടിപ്പിച്ച് എന്ത് ചെയ്തു, ഒരു 30 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം മസാലയൊന്നും ഇട്ട് ഞാൻ മിന്നിച്ചിട്ടില്ല. എന്താ വെച്ചാൽ എനിക്കറിയില്ല, കുളമായി പോയി കഴിഞ്ഞാൽ. എന്നിട്ട് ഇതാ നമ്മളൊരു ഫ്രൈ പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ ചെക്കനെ അങ്ങോട്ട് വച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ കാണിച്ചു. ദൈവമേ, എത്തണേ.
ഇതിലങ്ങോട്ട് തികഞ്ഞ് നിൽക്കുമെന്നുള്ള പേടി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ അതിൽ ആ പാത്രത്തിൽ മുഴുവനായിട്ട് നിന്നിട്ടുണ്ട്, കാരണം വലിയ മീനല്ലേ. എന്നിട്ട് ദേ നമ്മൾ ഒരു സൈഡ് വന്നപ്പോഴത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആയുധങ്ങളൊക്കെ എടുത്താണ് അങ്ങോട്ട് മറിക്കണത്, കാരണം ഇത് പൊടിഞ്ഞെങ്ങാനും പോയാൽ തീർന്നില്ലേ പണി.
അയ്യോ, അതിലൊക്കെ കിടന്ന് പറ്റുന്നില്ല ഗൈസ്.
വാലൊക്കെ കുറച്ച് പുറത്ത് കിടന്നെങ്കിലും സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അവസാനം ദേ നമ്മളതിനെ പൊരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു എന്നെ. എനിക്ക് ഇതാണ് പ്രശ്നം എന്നുള്ളത്. മീൻ ഇതേപോലെ വറുത്ത് കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ട് അതേപോലെ മറിച്ചിടാൻ എനിക്ക് ഭയങ്കര പാടുള്ള കാര്യമാണ് കേട്ടോ. അവസാനം ദേ നമ്മളെ മീൻ ആശാനെ വറുത്ത് കോരിയിട്ടുണ്ട്.
സക്സസ് ഗൈസ്.
ഇനി അത് കഴിച്ച് നോക്കിയാൽ മാത്രം മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചെറുതാണ് ഞാൻ കഴിച്ചേക്കണതെന്നുള്ളത്. അപ്പം ഇതെങ്ങനെയുണ്ട് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാവേ. എനിക്ക് കഴിച്ചിട്ടുണ്ടല്ലോ എൻ്റെ അമ്മോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റുള്ളൊരു മീൻ കേട്ടോ.
പൊളി.
മറ്റേ പരുവൊക്കെ പോലെ വായിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞു പോകുന്ന മീനെന്നൊക്കെ പറയൂലേ, അമ്മാതിരി ടേസ്റ്റ് കേട്ടോ.
ഒരു പരി പോലെ ഇരിക്കുന്നു.
വേറെ ലെവലിലെ സാധനം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
പൊളിച്ചാണ് പൊളിച്ചാണ് പൊളിച്ചാണ്.
എല്ലാവർക്കും ടാറ്റാ, ബൈ.